Learning disability അഥവാ പഠന വൈകല്യം ഇന്ന് ലോകത്ത് പത്ത് ശതമാനം ആളുകളിലും കാണപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് നമുക്ക് കരുതാവുന്നതാണ്. ഇതിനെ ഭാഷാപരമായ ഒരു കുട്ടിയുടെ ഭാഷാപരമായ പ്രശ്നത്തിനെയാണ് നമ്മൾ ലേണിംഗ് ഡിസബിലിറ്റി എന്ന് സിമ്പിളായിട്ട് നിർവചിക്കുന്നത്. ലേണിംഗ് ഡിസബിലിറ്റി അഥവാ എൽ ഡിക്ക് പ്രധാനമായിട്ടും മൂന്ന് തരത്തിലാണുള്ളത്. ഒന്ന് ഡിസ്ലെക്സിയ എന്നുള്ളതാണ്. അതായത് കുട്ടിക്ക് വായിക്കുന്നതിലുള്ള ബുദ്ധിമുട്ടിനെയാണ് നമ്മൾ ഡിസ്ലെക്സിയ എന്ന് പറയുന്നത്. രണ്ടാമത് ഡിസ്ഗ്രാഫിയ, കുട്ടിക്ക് എഴുതുന്നതിലുള്ള ബുദ്ധിമുട്ടിനെയാണ്. കുട്ടിക്ക് എഴുതുവാനും അത് കൃത്യമായിട്ട് നമ്മുടെ പേപ്പറിലേക്ക് മാറ്റി എഴുതുന്നതിനും വരയ്ക്കുന്നതിനുമൊക്കെയുള്ള ബുദ്ധിമുട്ടുകളാണ് പ്രധാനമായിട്ടും ഡിസ്ഗ്രാഫിയയിൽ വരുന്നത്. ഡിസ്കാൽക്കുലിയ എന്ന് പറയുന്നത് മാത്തമാറ്റിക്സുമായിട്ട് കണക്ട് അരിതമെറ്റിക്കുമായിട്ട് കണക്റ്റഡ് ആണ്. സോ കുട്ടിക്ക് കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, ഫോർ എക്സാമ്പിൾ നമുക്ക് കാൽക്കുലേറ്ററിൽ നോക്കാനുള്ള ബുദ്ധിമുട്ട്, കാൽക്കുലേറ്ററിൽ അത് അടിക്കാനുള്ള ബുദ്ധിമുട്ട് പലപ്പോഴും ഉണ്ടാവുന്നുണ്ട്. ക്ലോക്കിൽ സമയം നോക്കാനുള്ള ബുദ്ധിമുട്ട്, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഉള്ള മൂന്ന് തരത്തിലുള്ള ലേണിംഗ് ഡിസബിലിറ്റിയുടെ പ്രധാനപ്പെട്ട മൂന്ന് വിഭാഗങ്ങൾ എന്ന് പറയുന്നത്. പഠന പ്രയാസമുള്ള കുട്ടികളെ എങ്ങനെ തിരിച്ചറിയാമെന്നുള്ളതാണ് അടുത്തതായി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇത്തരത്തിലുള്ള കുട്ടികളുടെ പ്രധാനപ്പെട്ട പെരുമാറ്റ പ്രശ്നങ്ങളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. ഇത്തരത്തിലുള്ള കുട്ടികൾ ക്ഷമയോടുകൂടി ഒരു സീറ്റിലിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബുദ്ധിമുട്ട് ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് ഉണ്ടാവാറുണ്ട്. തൻ്റെ ഊഴം അടുത്ത അടുത്തതായി തൻ്റെ ഊഴത്തിന് വേണ്ടി കാത്തു നിൽക്കാൻ വേണ്ടിയിട്ട് ഈ കുട്ടികൾക്ക് പ്രയാസം അനുഭവപ്പെടാറുണ്ട്, അല്ലെങ്കിൽ അതിന് ആ കുട്ടികൾക്ക് സാധിക്കാറില്ല. പിന്നെ ഇവർ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ അവർ തൻ്റെ കാലുകളോ കൈകളോ ഇട്ട് ചലിപ്പിക്കുന്ന, കൈ ആട്ടുക, കൈ അല്ലെങ്കിൽ കാലാട്ടുന്ന സ്വഭാവം ഇത്തരത്തിലുള്ള കുട്ടികളിൽ പ്രധാനമായിട്ടും ഉണ്ടാവാറുണ്ട്. പിന്നെ കോൺസെൻട്രേഷൻ ലെവൽ, ഏകാഗ്രമായി ഒരു സ്ഥലത്തിരിക്കുന്നതിന് വേണ്ടിയിട്ടോ ഏകാഗ്രമായി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് സാധിക്കില്ല. പിന്നെ ഇവരെ നമ്മളൊന്ന് ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾ മൈ കുട്ടികൾ കളിക്കുന്ന മൈതാനത്താണെങ്കിലും കുട്ടികൾ വീട്ടിലാണെങ്കിലും പെട്ടെന്ന് തന്നെ അവർ ബഹളം വയ്ക്കുകയും ചെറിയ കാര്യങ്ങൾക്ക് തന്നെ ബഹളം വെച്ചുകൊണ്ട് ആ അന്തരീക്ഷത്തിൽ ഭയങ്കരമായി ബഹളം വെച്ച് ആ ഒരു സിറ്റുവേഷനെ തന്നെ വേറൊരു രീതിയിലേക്ക് കൊണ്ടുപോകുന്നത് നമുക്ക് കാണാം. അത് അൺകോൺഷ്യസ്ലി അവർ ചെയ്യുന്നതാണ്. പക്ഷേ എങ്കിൽ പോലും അത്തരത്തിലുള്ള ഒരു ക്യാരക്ടറിസ്റ്റിക് പാറ്റേൺ അവരിൽ ഉണ്ടാവാൻ ഉണ്ടാവുന്നത് നമ്മൾ നമുക്ക് ശ്രദ്ധിക്കാൻ വേണ്ടി സാധിക്കും. അതുകൂടാതെ തന്നെ ഇത്തരത്തിലുള്ള കുട്ടികളിൽ അവർ എന്തെങ്കിലും പ്രധാനമായുള്ള അവർ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നതിലോ സ്കൂളിലേക്കോ മറ്റോ വീട്ടിലേക്കോ പ്രധാനപ്പെട്ട അവരുടെ വസ്തുക്കൾ കളഞ്ഞു പോവുകയോ അല്ലെങ്കിൽ മറന്നു പോവുകയോ ചെയ്യുക എന്നുള്ളതും ഇത്തരത്തിലുള്ള കുട്ടികളിൽ നമുക്ക് കാണ കാണുവാൻ വേണ്ടി സാധിക്കുന്നതാണ്. പഠനവൈകല്യമുള്ള വിദ്യാർത്ഥികളിൽ ബുദ്ധിപരമായ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയില്ല എങ്കിലും ഓർമ്മക്കുറവ് ഇത്തരത്തിലുള്ള കുട്ടികളിൽ ബുദ്ധിപരമായിട്ട് അവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ അവർക്ക് ഓർമ്മക്കുറവ്, അവർ കണ്ടതും കേട്ടതുമായിട്ടുള്ള കാര്യങ്ങൾ ഓർത്തെടുക്കാനുള്ള ബുദ്ധിമുട്ട് പലപ്പോഴും ഉണ്ടാവുന്നുണ്ട്. ഇത്തരത്തിലുള്ള കുട്ടികൾ അവരുടെ പരാജയത്തെക്കുറിച്ചിട്ടായിരിക്കും, അവരുടെ വിജയത്തെക്കാൾ കൂടുതൽ അവരുടെ പരാജയത്തെക്കുറിച്ചായിരിക്കും അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ കൂടുതലായിട്ട് സംസാരിക്കുക. പഠന വൈകല്യമുള്ള വിദ്യാർത്ഥികൾ അവരുടെ വായനയിലുള്ള പ്രശ്നങ്ങളെ നമുക്ക് നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ വായിക്കുമ്പോൾ പലതും ഊഹിച്ച് വായിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കാണുവാൻ വേണ്ടി സാധിക്കും.
അതുപോലെ തന്നെ അവർ വായിക്കുന്ന സമയങ്ങളിൽ ചില വാക്കുകൾ, അവർക്ക് വിഷമമുള്ള വാക്കുകൾ അവർ സ്കിപ്പ് ചെയ്യുന്നതായിട്ട്, അവരത് കളയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ചിലപ്പോൾ ഒരു വരികൾ തന്നെ വായിക്കുന്നതായി വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഓരോ വരികൾ അതിനിടയിൽ നിന്ന് അവർ സ്കിപ്പ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും. കൂടാതെ ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ ഒരേ വാചകങ്ങൾ തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് വായിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് ഇവർ വായിക്കുന്ന സമയത്ത് നമ്മളൊന്ന് ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പറയും, നിങ്ങൾക്ക് എനിക്ക് കണ്ണ് വേദനിക്കുന്നു, എനിക്ക് കണ്ണ് ചൊറിയുന്നു, അല്ലെങ്കിൽ കണ്ണ് തുടക്കുകയും ഈ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, ഇത്തരത്തിലുള്ള ആക്ടിങ്, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും. അതുകൂടാതെ തന്നെ ഇവർ പ്രതി ചില അക്ഷരങ്ങൾ പ്രതിബിംബ അക്ഷരം ആയിട്ട് അതിനെ വായിക്കുക എന്ന് പറയുന്ന ഒരു ഒരു പ്രധാനപ്പെട്ട നമുക്ക് പെട്ടെന്ന് ഒബ്സർവ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം കൂടി വരുന്നുണ്ടാവണം. ഫോർ എക്സാമ്പിൾ, നമുക്ക് ബി എന്ന് എഴുതി എഴുതുകയാണെങ്കിൽ ആ കുട്ടി അതിനെ ഡി എന്ന് വായിക്കുകയും, അല്ലെങ്കിൽ എൻ എന്ന് എഴുതുന്നതിനെ യു എന്ന് വായിക്കുകയും, നേരെ തിരിച്ചും ഇങ്ങനെ വായിക്കുക വായിക്കുന്ന കുട്ടികളിൽ പ്രധാനമായിട്ടും ലേണിംഗ് ഡിസബിലിറ്റിക്കുള്ള ചാൻസ് ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികളുടെ എഴുതുന്നതിലുള്ള ബുദ്ധിമുട്ട്. ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികളെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവരുടെ കൈയക്ഷരത്തിൽ വളരെ മോശമുള്ള കൈയക്ഷരമായിരിക്കും ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികൾക്കുണ്ടാവുക. അതുകൂടാതെ തന്നെ ഇവരുടെ എഴുതുന്നതിൽ പലതും പ്രതിബിംബം ഒരു മിററിൽ കാണുന്നത് പോലെ, ഒരു കണ്ണാടിയിൽ കാണുന്നത് പോലെ അതിനെ എഴുതുകയും എഴുതുന്ന ഒരു സ്വഭാവം കൂടി നമുക്കിതിൽ കാണാൻ സാധിക്കും. ഇനി ഡിസ്കാൽക്കുലിയ, അതായത് ഗണിതശാസ്ത്രത്തിലുള്ള ബുദ്ധിമുട്ട്, അരിതമെറ്റിക്കിലുള്ള ബുദ്ധിമുട്ട്, ഇത്തരത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ വിദ്യാർത്ഥികൾക്ക് ഇത് കണക്ക് കൂട്ടുന്നതിലും കുറയ്ക്കുന്നതിലുമുള്ള ബുദ്ധിമുട്ടുണ്ടായിരിക്കും. സദൃശ്യമായ ചില വാക്കുകൾ, ചില അക്കങ്ങൾ അത് അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ബുദ്ധിമുട്ടും ഇത്തരത്തിൽ ഉണ്ടാവുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഇപ്പോൾ സിമ്പിളായിട്ട് നമ്മൾ അവരെ ഒബ്സർവ് ചെയ്യുകയാണെങ്കിൽ അവർ ക്ലോക്ക് ക്ലോക്കിലെ സമയം അറിയുന്നതിൽ, അത് കൃത്യമായിട്ട് പറയുന്നതിലും ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. ഇനി നമുക്കെന്ത് ചെയ്യാൻ സാധിക്കും? ലേണിംഗ് ഡിസബിലിറ്റി വിദ്യാർത്ഥികളിൽ, ലേണിംഗ് ഡിസബിലിറ്റിയുള്ള കുട്ടികളിൽ പ്രധാനമായിട്ടും ഇൻ്റർവെൻഷൻ ചെയ്യാൻ സാധിക്കുക അധ്യാപകർക്കും മാതാപിതാക്കൾക്കുമാണ്. പ്രധാനമായും പെട്ടെന്ന് തന്നെ ഇതിന് ഡയഗ്നോസ് ചെയ്യുക, ഇതിനെ അസസ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ചെയ്യാനുള്ള നമുക്ക് ചെയ്യാനുള്ളത്. അതിന് ഇത് ലേണിംഗ് ഡിസബിലിറ്റി ആണോ അല്ലയോ എന്നുള്ളത് നമ്മൾ സൈക്കോളജിസ്റ്റുകളുടെയോ സൈക്കാട്രി സോഷ്യൽ വർക്കറുടെയോ സഹായത്തോടു കൂടി നമുക്കത് ഡയഗ്നോസ് ചെയ്യാവുന്നതാണ്. പ്രത്യേകമായ പരിശീലനം കൊണ്ട് മാത്രമേ ഇത്തരത്തിലുള്ള കുട്ടികളെ മുഖ്യധാരയിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ കഴിയൂ. ഓരോ വിദ്യാർത്ഥികൾക്കു വേണ്ടി സെപ്പറേറ്റ് പ്രത്യേകമായ പരിശീലനം കൊടുക്കുക എന്നുള്ളതാണ് ഇതിനുള്ള ഒരു ഉപാധി എന്ന് പറയുന്നത്. ലേണിംഗ് ഡിസബിലിറ്റിയുള്ള പല മഹത് വ്യക്തികളും ഇന്ന് ചരിത്രത്തിൽ ഇടം നേടിയിട്ടുണ്ട്. Winston Churchill, Albert Einstein, Thomas Alva Edison തുടങ്ങിയവർ ഇക്കൂട്ടത്തിൽ ചിലർ മാത്രമാണ്. വ്യത്യസ്തമായ വ്യക്തിത്വമുള്ളവരായതുകൊണ്ട് തന്നെ പ്രത്യേക പരിഗണനയും പരിശീലനവും അംഗീകാരവും എല്ലാറ്റിനുമുപരി തികഞ്ഞ സ്നേഹവും ഇത്തരത്തിലുള്ള ആളുകൾ പ്രതീക്ഷിക്കുന്നു, അവരത് അർഹിക്കുന്നു.